താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. Nandu ഒന്നും മിണ്ടാ നിലത്ത് കമിഴ്ന്ന് കിടക്കുന്ന പ്ലേറ്റ് എടുത്ത് നിലത്ത് ചിതറിക്കിടക്കുന്ന ഭക്ഷണമെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടു. അജു അവളുടെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. ഇല്ല, അവനെ നോക്കുക പോലും ചെയ്യാതെ അവൾ അവളുടെ പണിയിലാണ്. അവളെ തന്നെ നോക്കിയിരിക്കുന്ന അവൻ്റെ മനസ്സിൽ അപ്പോൾ പല പല ചിന്തകളാണ്. ആദ്യമായാണ് ഒരാൾ അവൻ ചെയ്ത തെറ്റിന് മൗനം കൊണ്ട് മറുപടി പറയുന്നത്. അച്ഛനാണ് തരുന്നെങ്കിൽ വഴക്ക് പറയും, സേതുമയാണെങ്കിൽ ഒത്തിരി നിർബന്ധിക്കും. തട്ടിക്കളഞ്ഞാൽ എന്തൊക്കെയോ എണ്ണിപ്പെറുക്കി കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവും. ജിത്തു പിന്നെ ഭക്ഷണം കൊടുക്കാൻ വരാറില്ല. അവൻ കഴിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയായിരുന്നു. ഇനി വേറെ വല്ലവരും ആണെങ്കിൽ കുത്തിത്തിരികി തരും. തുപ്പിയാൽ മുഖമടച്ചൊരടി തന്നു പോവും. അതെല്ലാം ഒരു സിനിമ പോലെ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. അതെല്ലാം ഓർത്തുകൊണ്ട് അവൻ നന്ദുവിനെ നോക്കി ഒന്നും മിണ്ടാതെ നിലം തുടക്കുകയാണ്. അജുവിനത് കണ്ടപ്പോൾ എന്തോ പോലെ തോന്നി. അവളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന പോലെ. അവൻ ചെയറിൽ നിന്ന് എണീറ്റു. നന്ദാ, അവൻ വിളിച്ചു. നന്ദു അവനെ നോക്കിയില്ല. അവൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ ശ്രദ്ധിച്ചു. അജു അവളെ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. നന്ദു അപ്പോഴേക്കും നിലം തുടച്ച് അവിടുന്ന് എണീറ്റു. ശേഷം പ്ലേറ്റ് കഴുകി വെച്ചു. അജു അവളുടെ അടുത്തേക്ക് വന്നു. നന്ദാ, വിളിക്കണ്ട എന്നെ, ഞാൻ അജുവിനോട് പിണക്കാം, ഇഷ്ടമല്ല എനിക്ക്. അവന്റെ വിളിക്ക് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ മറുപടി പറഞ്ഞു. അജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇത് ഉണ്ടാക്കിയെന്നറിയോ? അത് പോട്ടെ, എത്ര സന്തോഷത്തോടെ ആഗ്രഹത്തോടെ അജുവിന് തരാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാ. അന്ന് കഴിച്ചു നോക്കുപോലും ചെയ്യാൻ തട്ടിയെറിഞ്ഞില്ലേ? മിണ്ടണ്ട എന്നോട്. ഞാനിനി അജുവിന്റെ കൂടെ ഒന്നിനും നിൽക്കില്ല, പോവാ ഞാൻ. നാളെ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പോവും. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പോവാണോ? നന്ദു ദേഷ്യത്തിൽ പറയുമ്പോൾ അവൻ്റെ ഇടറി തേങ്ങലോടെയുള്ള ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ അവൾ അറിയാതെ തന്നെ അവനെ ചേർത്ത് പിടിക്കുമെന്ന് തോന്നിക്കൊണ്ട് തന്നെ അവനെ നോക്കാതെ നിന്നു. ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അജു ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? നീ ഇഷ്ടമല്ലല്ലോ, അതിൽ ഞാനുണ്ടാക്കിയ തട്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ പോവും. പരിഭവത്തോടെ അവൾ പറയുമ്പോൾ അടുത്ത് നിൽക്കുന്നവന്റെ തേങ്ങൽ ഉച്ചത്തിലായി. നന്ദു കണ്ണുകൾ രണ്ട് മുറുക്കി അടച്ചു. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. വയ്യാത്ത കൊണ്ടല്ലേ നിന്റെ അജു പാവമല്ലേ? ഉള്ളിലിരുന്ന് ആരോ അവളോട് പറയുന്ന പോലെ അവൾക്ക് തോന്നി. ഞാൻ കഴിച്ചോളാം നന്ദു, ഞാൻ ഒക്കെ കഴിച്ചോളാം, നീ എന്നെ ഒറ്റക്കാക്കി പോകല്ലേ നന്ദ, എനിക്ക് പേടിയാ. അവൻ തേങ്ങി തേങ്ങി പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു അവന് നേരെ തിരിഞ്ഞു. കണ്ണുമുഖവുമൊക്കെ ചുവന്നു തൊടുത്ത് വല്ലാത്തൊരു ഭാവത്തിൽ. അത് കണ്ടതും അവളുടെ നെഞ്ച് പിടഞ്ഞു. ഞാൻ കഴിച്ചോളാം. മൂക്കൊന്ന് വലിച്ചുകൊണ്ടവൻ പറയുമ്പോൾ നന്ദു അവനെ നോക്കി ചിരിച്ചു. ശേഷം അവനോട് ചേർന്ന് നിന്നു. അവന്റെ മുമ്പിൽ അവന്റെ ശരീരത്തോട് ചേർന്ന്. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? മുന്നിൽ തേങ്ങിക്കൊണ്ട് നിൽക്കുന്നവനൊന്ന് പുണരണമെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി. വാക്കിലും നോക്കിലും അതീപ്തമായി അവനോടുള്ള സ്നേഹം ഒഴുകുന്നു. അതവനിൽ പ്രകടിപ്പിക്കാൻ തോന്നുന്നു. നന്ദുവിൻ്റെ ആ ചോദ്യം മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്, ഒന്നും മിണ്ടാതെ, ഒന്നും ചെയ്യാതെ. പറ, ഞാനൊന്ന് ഇറുക്കെ വരിഞ്ഞു മുറുക്കട്ടെ?
അവൾ അവൻ്റെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർന്നിന്ന് ചോദിക്കുമ്പോൾ അജു പിന്നിലേക്കൊന്ന് വേച്ചുപോയി. വീഴാതിരിക്കാനായി അവൻ നന്ദുവിൻ്റെ ഇടുപ്പിലൂടെ രണ്ട് കൈകളും ഇട്ട് അവളോട് ചേർന്ന് നിന്നു. ആ നിമിഷം തന്നെ നന്ദു കാലൊന്നുയർത്തി തള്ളവിരൽ മാത്രം നിലത്തൂത്തി ഉയർന്നു പൊങ്ങി അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ ഷോൾഡറിൽ താടി വെച്ച് രണ്ട് കൈ കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി. അജു ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്ന് അങ്ങനെ തന്നെ നിന്നുപോയി. നന്ദുവിൻ്റെ കൈയിൻ്റെ മുറുക്കം പിന്നെ പിന്നെ കൂടുകയാണ്. അവളുടെ ഇടുപ്പിലുള്ള അവൻ്റെ കൈകളുടെ മുറുക്കം കൂടി. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. നന്ദു ആ നിമിഷം തന്നെ അവനിൽ നിന്ന് അകന്നു മാറി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശേഷം മനോഹരമായി ഒന്ന് ചിരിച്ചു. ആ ചിരി കണ്ടതും അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. എന്തൊരു ഭംഗിയുള്ള ചിരിയാണ്, കണ്ണെടുക്കാൻ തോന്നാത്ത ചിരി. അജു ആ ചുണ്ടിലേക്ക് തന്നെ നോക്കി നിന്നു. നിരനിരയായി മുത്തുപോലെയുള്ള പല്ലുകൾ, ചുവന്ന ചുണ്ടുകൾ. അവന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. എന്നാ കഴിക്കാം. അവളുടെ ചുണ്ടിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നവനോട് അവളൊരു ചിരിയോടെ ചോദിച്ചു. അവൻ ആ ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ തലകുലുക്കി. ഇപ്പോഴും അവൻ്റെ ശരീരം ഒരു ഭാരമുണ്ടെന്ന് അവന് തോന്നി. അവളുടെ ഭാരം. അവൾ അടർന്നു മാറിയിട്ടും അതവനിൽ നിന്ന് മാറിയതായി അവന് തോന്നിയില്ല. അവൻ്റെ കയ്യിൽ പിടിച്ച് അടുക്കളയിലെ ചെറിയ ടേബിളിൽ ഇരുത്തിച്ചു. അജു അപ്പോഴും അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവൻ അവിടെ ഇരുത്തിയ ശേഷം അവൾ കഴുകി വെച്ച ആ പ്ലേറ്റിലേക്ക് രണ്ട് ദോശയും ചമ്മന്തിയിട്ട് അവൻ അടുത്തിരുന്നു. ദോശ പൊട്ടിച്ച് ചമ്മന്തിയിൽ മുക്കി അവന് നേരെ നീട്ടി. അജു അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ വാ തുറന്നു. നന്ദു സ്നേഹത്തോടെ വാത്സല്യത്തോടെ അവൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അവൾ കൊടുത്ത ഓരോ കഷ്ണവും അത്രത്തോളം ഇഷ്ടത്തോടെ അവൻ കഴിച്ചു. എന്തോ അവളുടെ മുഖത്തേക്ക് നോക്കിയൊരു ചിരിയോടെ അവൻ കഴിക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ അവനതെല്ലാം കഴിപ്പിച്ചു. അജു വേറൊരു ലോകത്തായിരുന്നു. അവനും അവൻ്റെ നന്ദയും മാത്രമുള്ളൊരു ലോകത്ത്. എന്തോ അവളുടെ ഭാവങ്ങളും പ്രവൃത്തികളും വാക്കുകളും അതൊക്കെ അവൻ അവളിൽ അടിമപ്പെടുത്തുന്നതായിരുന്നു. ഇനി വേണോ? നന്ദു ചോദിക്കുമ്പോൾ അജുവിൻ്റെ നോട്ടം അവളുടെ മുഖത്തുനിന്ന് അവളുടെ കയ്യിലുള്ള പ്ലേറ്റിലേക്ക് പോയി. അതിലുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ കണ്ണുകൾ അത് കണ്ട് വിടർന്നു. പകുതിയിലധികം അതിൽ തന്നെ കുഴച്ചിട്ട് എണീറ്റ് പോകുന്നവനാണ് അവൻ. ആ കാഴ്ച ഒരു പുതിയത് തന്നെയായിരുന്നു. ഇനി വേണോ? ചൂടോടെ കഴിച്ചോണ്ടാ. വേണമെങ്കിൽ ഇനിയും ഉണ്ടായിത്തരാം. കഴിക്കോ? ആകെ രണ്ടെണ്ണല്ലേ കഴിച്ചുള്ളൂ. ഉണ്ടാക്കട്ടെ? നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി വാത്സല്യോടെ ചോദിക്കുമ്പോൾ അവൻ ചുണ്ടു ചുളുക്കി, ഇനി മതിയെന്ന രീതിയിൽ. എന്നാ ഇനി നിർബന്ധിക്കുന്നില്ല. വാ എണീക്ക്, വാ കഴിയുക, എന്നിട്ട് നമുക്ക് റൂമിൽ പോവാം. നന്ദു പ്ലേറ്റ് കൊണ്ട് സിങ്കിലേക്ക് നടക്കുമ്പോൾ പറഞ്ഞു. അജു എണീറ്റ് കൈ കഴുകാൻ പോയി. പാത്രം കഴുകി ബാക്കിയുള്ളതെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് അടുക്കള വൃത്തിയാക്കി തിരിഞ്ഞതും അവളെ കാത്തെന്ന പോലെ അജു വാതിൽക്കൽ നിൽക്കുന്നുണ്ട്. എന്തോ അവളെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള അവൻ്റെ ആ നിൽപ്പ് കണ്ടപ്പോൾ നന്ദുവിൻ്റെ ഉള്ളിലെ ഭാര്യ ഉണർന്നു. അതുവരെ അവളൊരു അമ്മ മാത്രമായിരുന്നു. അവന് വയ്യെങ്കിലും ചില നേരത്തെ അവൻ്റെ പ്രവൃത്തികളൊരു ഭർത്താവിനെ പോലെയാണ്. ഭാര്യയെ കരുതലോടെ നോക്കുന്ന ഒരു ഭർത്താവിനെ പോലെ.
വേദന കൊണ്ട് കണ്ണടഞ്ഞു പോകുമ്പോൾ അവൻ്റെ നോട്ടം അവളിലായിരുന്നു, അവൻ്റെ ഭാര്യയിൽ. താഴേക്കിറങ്ങി വരുമ്പോൾ അവൾ പറയാതെ തന്നെ മനസ്സിലാക്കി അവളുടെ ഷോൾഡറിൽ പിടിച്ചത്. ഇപ്പോൾ അവളുടെ ജോലി കഴിയാൻ വേണ്ടി അവളെ കാത്തു നിൽക്കുന്നു. എല്ലാം അവളുടെ കണ്ണിൽ ഒന്നുകൂടെ തെളിഞ്ഞു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അടുക്കളയിലെ ലൈറ്റ് ഓഫാക്കി അവനോട് ചേർന്ന് ഹാളിലേക്ക് നടക്കുമ്പോൾ അവൻ്റെ കൈ അവളുടെ ഷോൾഡറിൽ വന്ന് പതിഞ്ഞു. നന്ദു ഒരു ചിരിയോടെ അവനെ നോക്കുമ്പോൾ അവൻ്റെ നോട്ടം വേറെ എവിടെയോ ആയിരുന്നു. നന്ദു ഒരു ചിരിയോടെ അവൻ്റെ ഇടുപ്പിലൂടെയും കൈ ചുറ്റി പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. നന്ദുവിൻ്റെ കാലുകൾ മുകളിലേക്കുള്ള സ്റ്റെപ്പിൻ്റെ ഭാഗത്തേക്കും അജുവിൻ്റെ കാലുകൾ ഹാളിലേക്കുമാണ് നീങ്ങിയത്. അത് മനസ്സിലാക്കി നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് TV കാണണം. അതും പറഞ്ഞുകൊണ്ട് അജു അവളുടെ ഷോൾഡറിൽ നിന്ന് കൈകൾ മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അജു പോകുന്നത് നോക്കിക്കൊണ്ട് നന്ദു ക്ലോക്കിലേക്ക് നോക്കി. സമയം 2:45 എന്ന് കണ്ടതും അവളൊന്ന് ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. ശേഷം അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ സെറ്റിലിരിക്കുകയാണ്. അവൾ റിമോട്ട് കയ്യിലെടുത്ത് അവൻ്റെ അടുത്തേക്കിരുന്നു. ശേഷം TV on ചെയ്തുകൊണ്ട് ഓരോന്ന് മാറ്റിമറിച്ച് വെച്ചുകൊണ്ടിരുന്നു. കാര്യമായി ഒന്നുമില്ലെന്ന് കണ്ടതും റിമോട്ട് അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തുകൊണ്ട് അവൾ സെറ്റിയിൽ കിടന്നു. അവളുടെ തല അജുവിൻ്റെ മടിയിലേക്ക് വെച്ചുകൊണ്ട് TV-യിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്ന അജു പെട്ടെന്ന് മടിയിൽ തോന്നിയ ഭാരത്തിൽ അവൻ്റെ മടിയിലേക്ക് നോക്കി. കണ്ണുകളടച്ച് കിടക്കുന്ന നന്ദുവിനെ കണ്ടതും അവനൊന്ന് അന്താളിച്ചു. എണീക്കൂ! അവളുടെ തലയിൽ പിടിച്ചുന്തിക്കൊണ്ട് അജു പറയുമ്പോൾ നന്ദു കണ്ണു തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉറക്കം വന്നിട്ടല്ല അജു, കുറച്ചു നേരം ഇങ്ങനെ കിടക്കട്ടെ. അവളെ ആ താഴ്മയോടെയുള്ള പറച്ചിലിൽ അവൻ വീഴുന്നൊരു വിശ്വാസം അവൾക്കുണ്ടായിരുന്നു. എന്നാൽ അതിനെ പാടെ അവഗണിച്ചുകൊണ്ട് അജു അവളെ നിലത്തേക്ക് തള്ളിയിട്ടു. എനിക്ക് ഇഷ്ടമല്ല, പോ, ചീത്തയാ, നന്ദയും ചീത്തയോ, ഇഷ്ടമില്ല എനിക്ക്, പോ, പോവാൻ. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ തള്ളിയിടലിൽ നന്ദുവിന് അവളുടെ ശരീരം നന്നായി വേദനിച്ചു. ആ വേദന ദേഷ്യമായി മാറി അവനെ തുറിച്ചു നോക്കുമ്പോഴാണ് അജു കരഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്ന് എണീറ്റ് അത് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടിയത്. അപ്പോഴെന്താണ് നടന്നതെന്ന് മനസ്സിലാവാതെ അവൾ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലായി വന്നു അജു പോയ വഴിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൾ സെറ്റിയിൽ പിടിച്ച് പതിയെ എഴുന്നേറ്റു. കാണുന്ന പോലെയല്ല, നല്ല ആരോഗ്യമുണ്ട്. ഈ സെറ്റിൽ നിന്ന് ജസ്റ്റ് ഈ താഴേക്ക് തള്ളിയിട്ടപ്പോൾ തന്നെ മനുഷ്യന്റെ നടുവൊടിഞ്ഞു. പതിയെ എണീറ്റ് അവിടെ ഇടുപ്പൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞ ശേഷം അവൾ TV light ഓഫാക്കി മുകളിലേക്ക് നടന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ അജു കുറച്ചു മുമ്പ് കണ്ണീരോടെയും പേടിയോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു പോയ ആ വാക്കുകളായിരുന്നു. മടിയിൽ കിടക്കുന്നതിന് അവനെന്തിനാ ഇത്രത്തോളം വയലന്റ് ആയതെന്നായിരുന്നു അവളുടെ ചിന്ത. അതറിഞ്ഞേ തീരുമെന്ന ഉറപ്പിൽ തന്നെയാണ് അവൾ അടഞ്ഞുകിടക്കുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയത്. അജു! നിലത്തിരുന്ന് ബെഡിലേക്ക് ചാരിയെന്ന് കാൽമുട്ടിൽ മുഖം ഒളിപ്പിച്ചിരിക്കുന്നവനെ നോക്കി അവൾ നടുക്കത്തോടെ വിളിച്ചു, അജു. ശേഷം അവൾ വാതിലടച്ചവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. അജു! അവൻ്റെ ചുമലിൽ കൈവച്ചു. അവനാ കൈ തട്ടിമാറ്റി. മുഖമുയർത്തി നന്ദുവിനെ നോക്കി. അവളെ നോക്കി അവൻ്റെ കണ്ണുകളിൽ പേടിയും വെറുപ്പുമാണ് അവൾ കണ്ടത്. നന്ദു ഒരു നിമിഷം വല്ലാത്തൊരവസ്ഥയിൽ നിന്നുപോയി. അവൻ്റെ ഈ ഭാവങ്ങളുടെ കാരണമറിയാതെ അവൾ ഉയറി. തൊടണ്ട, എനിക്ക് ഇഷ്ടമില്ല, പോ. അവൻ്റെ അടുത്തിരിക്കാൻ തുനിഞ്ഞവളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് പറയുമ്പോൾ നന്ദു പിന്നിലേക്ക് വീണു. തലകുത്താതെ അവൾ നിലത്തിരുന്ന പോലെയായി. രണ്ട് കൈ കൊണ്ട് അവൾ നിലത്തുകുത്തിയിരുന്നു.
അപ്പോഴും അജു അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് ദേഷ്യത്തിൽ. ഞാൻ എന്ത് ചെയ്തിട്ടാ അജു നീ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇനി കരച്ചിൽ തന്നെ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലായിക്കൊണ്ട് നന്ദു അവൻ കാണാതെ അവൾ രണ്ട് കണ്ണിലും നല്ലൊരു കുത്തുകൊടുത്തു. കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന വെള്ളം കണ്ടപ്പോൾ അവൾ തന്നെ ശരിക്കും പേടിച്ചുപോയി. ഇനി കണ്ണിലെങ്ങാൻ വല്ല മുറിവ് പറ്റിയോ എന്ന് കരുതിക്കൊണ്ട്. അവളുടെ ആ തേങ്ങലോടെയുള്ള ചോദ്യം കേട്ടതും അജു ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൻ്റെ മുന്നിൽ കുറച്ച് നീങ്ങിയിരിക്കുന്ന അവൻ്റെ നന്ദയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ആരോടോ ഉള്ള ദേഷ്യം, പേടി, അതതുപോലെ അവളോട് ചെയ്താണ്. അന്നേരം അവളായിരുന്നില്ല മുമ്പിൽ, അതായിരുന്നു സത്യം. നന്ദാ. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അജു വേദനയോടെ വിളിച്ചു. പതിയെ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ അവൾക്കടുത്തേക്ക് നീങ്ങിച്ചെന്നു. അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണീർ തുടക്കാനായി കൈ നീട്ടിയതും അവൾ പിന്നിലേക്ക് നീങ്ങിയിരുന്നു. അതോടെ കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ചെയ്തിട്ടല്ലേ ഇതിന് അങ്ങനെ ചെയ്ത്, അതൊക്കെ ചീത്തയല്ലേ? തേങ്ങിക്കൊണ്ടുള്ള അവന്റെ പറച്ചിൽ കേട്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താണ് അവൻ പറഞ്ഞെന്ന് മനസ്സിലാവാതെ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ശേഷം കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന വെള്ളം രണ്ട് കൈകൾ കൊണ്ട് അമർത്തി തുടച്ച് അവനോട് ചേർന്നിരുന്നു. അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അജു. അവളുടെ കയ്യിലുള്ള അവന്റെ കയ്യിൽ പതിയെ തഴുകിക്കൊണ്ട് ആർദ്രമായി അവൾ വിളിക്കുമ്പോൾ അജു കണ്ണുകൾ മാത്രം ഉയർത്തി അവളെ നോക്കി. ഞാൻ എന്ത് തെറ്റാ അജു നിന്നോട് ചെയ്ത്? ഉറക്കം വന്നപ്പോ നിന്റെ മടിയിലിവിടെ കിടന്നോ? അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നന്ദു ചോദിക്കുമ്പോൾ അവനാണെന്ന് തലകുലുക്കി. അതൊരു തെറ്റാണോ ചീത്തയാണോ? അങ്ങനെ കിടക്കുന്നതിൽ എന്താണ് തെറ്റ്? അജുവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ എന്തിനോ അവളുടെ ഹൃദയം വേദനിച്ചു. സഹിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്ത എന്തോ ഒന്ന് കേൾക്കാൻ പോകുന്ന പോലെ അവളുടെ ഹൃദയം അലമുറയിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ കിടന്നാ കുഴപ്പമില്ല, പക്ഷെ നന്ദ അങ്ങനെ കിടന്ന് കുറച്ചു കഴിഞ്ഞ് അവള് ചെയ്ത പോലെ ചെയ്താലോ എനിക്ക് ഇഷ്ടമല്ല, ചീത്തയാത്. അജു എന്തോ ആലോചിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദുവിൻ്റെ ഉള്ളിലൂടെ ഒരു ആന്തൽ കടന്നുപോയി. അവളൊന്നോട് അജുവിനോട് ചേർന്ന് അവന്റെ മുഖത്തേക്ക് അവളുടെ മുഖം അടുപ്പിച്ചിരുന്നു. ശേഷം രണ്ട് കൈ അവന്റെ കവിളിൽ വെച്ച് അവനോട് ചേർന്നിരുന്നു. അവന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ തിരിച്ചുകൊണ്ട്. ആരാ അങ്ങനെ അജുവിന്റെ മടിയിൽ കിടന്ന് എന്നിട്ടെന്താ ചെയ്ത്? അവളുടെ വാക്കുകൾ എവിടേക്കോ ഇടറി ചിന്നിച്ചിതറി. നന്ദ കിടന്ന പോലെ കിടക്കും, എന്നിട്ട് എന്റെ കാലിലൊക്കെ കടിക്കും, മാന്തും, ഇവിടേക്ക് പിടിച്ചമർത്തും, നല്ല വേദനയാ. അവന്റെ അരക്കെട്ടിലേക്കായി ചൂണ്ടിക്കൊണ്ട് അജു പറഞ്ഞു നിർത്തുമ്പോൾ നന്ദുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളിയ പോലെ നിന്നു. എന്താണ് പറയേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ അറിയാതെ അവൾ ആ ഇരുത്തം ഇരുന്നു പോയി. അജുവിന്റെ വാക്കുകൾ അത്രത്തോളം അവൾ നടുക്കിയിരുന്നു. അവൻ പറഞ്ഞതിന്റെ അർത്ഥം അത് മനസ്സിലാക്കാൻ അവൾ കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നിരുന്നില്ല. അവൾ കണ്ണിമ വെട്ടാതെ അജുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്താണ് അവനോട് പറയേണ്ടത്? ഇനി എന്താണ് അവനോട് ചോദിക്കേണ്ടത്? അവൾ പറയുന്നതിനൊക്കെ അവൻ എങ്ങനെ എടുക്കുമെന്നായിരുന്നു അവൾക്കുള്ളിൽ. ആരങ്ങനെയൊക്കെ അജുവിനെ ചെയ്യാ?
അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ശബ്ദമിടറി, ശരീരം മൊത്തം വല്ലാത്ത വിറയൽ. സ്വന്തം ഭർത്താവിനോട് അങ്ങനെ ഒരു കാര്യം ചോദിക്കേണ്ടി വന്ന അവളുടെ അവസ്ഥയെ ആലോചിച്ച് അവളുടെ ഉള്ളം നീറി. അജുവിൻ്റെ കണ്ണുകൾ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്കായിരുന്നു. അവൾ വീണപ്പോൾ അവൾക്ക് ഇത്രത്തോളം വേദനിച്ചു എന്നായിരുന്നു അവൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ അവൾ ചോദിച്ച കാര്യവും ശ്രദ്ധിച്ചില്ല, അല്ല കേൾക്കുക പോലും ചെയ്തില്ല. അജു. അവൻ്റെ ആലോചനയോടുള്ള ഇരുത്തം കണ്ടുകൊണ്ട് അവൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് അവൾ പതിയെ വിളിച്ചു. അജു അവളുടെ മുഖത്തേക്ക് നോക്കി. ആരാ ആരാ അങ്ങനെ എൻ്റെ അജുവിനെ വേദനിപ്പിക്കുക? അവളെ ചോദിച്ചു. അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു, വെറുപ്പ് നിറഞ്ഞു. കൈകൾ ചുരുട്ടി പിടിച്ചു. അവനിലെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ അവൻ ശ്രമിച്ചു. ജിതിൻ്റെ കൂട്ടുകാരിയാ, അവൻ്റെ കൂടെ പഠിക്കുന്ന പെണ്ണാ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും, എനിക്കിഷ്ടമില്ല. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറയുമ്പോൾ നന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആളെ കിട്ടിയല്ലോ, അവനവളെ പറയാനറിയാം, അപ്പൊ കണ്ടാലും അറിയും. അതാണ് അവൾ ചിന്തിച്ച്. ജിതിനാരാ? ചെറിയച്ഛൻ്റെ മോനോ? അവളുടെ ചോദ്യത്തിന് അവൻ മറുപടി പറയുമ്പോൾ അവളും തലകുലുക്കി. ആ പെണ്ണിനെ പോലെയാണ് ഞാനൊന്ന് കരുതിയോ? അവന്റെ ചിന്തകൾ അതിൽ നിന്ന് തിരിച്ചുവിടാൻ അവളൊരു ചിരിയോടെ ചോദിച്ചു. ആ ചിരി വേദന നിറഞ്ഞ ചിരിയായിരുന്നു. അജു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. ഞാനങ്ങനെയൊന്നും ചെയ്യില്ല അജു, എൻ്റെ അജു അല്ലേ, ഞാൻ വേദനിപ്പിക്കുമോ? ഒരിക്കലും വേദനിപ്പിക്കില്ല. അവൻ്റെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അജു അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ എന്തിനാ അങ്ങനെ കിടന്ന്? എനിക്കിഷ്ടമല്ല, അതിനെ ഞാൻ താഴെയിട്ട്. അത് പറയുമ്പോൾ അവളെ നോക്കാതെ അവൻ്റെ തല താഴ്ന്നു. ഞാൻ വെറുതെ ഇടുന്നല്ലേ, ഉറക്കം വന്നങ്ങനെ കിടക്കും, അപ്പം നമ്മൾ ഉറങ്ങും. അങ്ങനെ കിടന്നല്ലേ ഞാൻ, അല്ല ഞാൻ വേറൊന്നും. പറഞ്ഞു പൂർത്തിയാക്കാൻ അവൾ കഴിയുന്നില്ല. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ. അവളുടെ വാക്കുകളിലെ പതറൽ മനസ്സിലാവാതെ അജു തലതാഴ്ത്തി തന്നെ ഇരുന്നു. അത് പോട്ടെ, ഇനി ഞാൻ ഒരിക്കലും അജുവിൻ്റെ മടിയിൽ കിടക്കില്ല. മടിയിൽ കിടക്കില്ലെന്ന് മാത്രമല്ല, അജുവിനെ ഞാനൊന്നും തൊടുപോലും ചെയ്യില്ല. ഒന്നാഞ്ഞു ശ്വാസം വലിച്ചു വിട്ട ശേഷം അവൾ മുഖം താഴ്ത്തിയിരിക്കുന്നവൻ്റെ താടിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. അവനിൽ വല്ല ഇഷ്ടക്കേട് അവളോടുണ്ടെങ്കിൽ അത് മുഴുവനായി മാറട്ടെ എന്നാണ് അവൾ അന്നേരം ചിന്തിച്ച്. എന്നാൽ അത് കേട്ട അജുവിൻ്റെ മുഖം മങ്ങി. അങ്ങനെയൊന്നും വേണ്ട, എന്നെ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി, എന്നെനിക്ക് കുഴപ്പമില്ല. അജു അവളുടെ മുഖത്തേക്ക് നോക്കി വല്ലായ്മയോടെ പറഞ്ഞു നിർത്തി. നന്ദുവിൻ്റെ ഉള്ളിലൊരു തണുപ്പ് പടർന്നെങ്കിലും അവളത് പുറത്തു കാണിച്ചില്ല. അവനായി ഒന്ന് ചിരിച്ചു കൊടുത്തു. എന്നാ ഞാനൊന്ന് കിടന്നോട്ടെ ഇവിടെ? അവൻ്റെ കാലിൽ തട്ടി നന്ദു പറയുമ്പോൾ അജു ഒന്ന് ഞെട്ടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.